ന്യായീകരണം നടത്താൻ വേണ്ടിയിട്ട് സംഘപരിവാർക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട നിലപാട് സ്വീകരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സൈസ് ആളുകളാണ് നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ.
ന്യായീകരണമല്ല, കേരളത്തിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിയമം അല്ല.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറിന് അനുകൂലമായ നിലപാട് മാനസികമായി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ്. അതാ കാര്യം.
അനാവശ്യമായ ചോദ്യം ചോദിച്ച് സംഘപരിവാറിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകൻ്റെ അടുത്ത് ശക്തമായ ഒരു മറുപടിയാണ് MV Govindan master നൽകിയത്. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തെ തൃശ്ശൂരിൽ നടന്ന സംഭവമായിട്ട് ബാലൻസ് ചെയ്ത് സംഘപരിവാറിനെ രക്ഷിച്ചെടുക്കാനായിരുന്നു ആ മാധ്യമപ്രവർത്തകൻ്റെ ശ്രമം. അതിന് വ്യക്തമായൊരു മറുപടി ഉദാഹരണ സഹിതം, വ്യക്തമായ ഫാക്ട് സഹിതം, രേഖകൾ സഹിതം അവിടെ ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്. ശുഭദിനായിട്ട് ആയിരുന്നു ആ മറുപടി. നിങ്ങളെപ്പോലുള്ളവരാണ് സംഘപരിവാറിന് വളം വെച്ച് കൊടുക്കുന്നതെന്ന് ആ മാധ്യമപ്രവർത്തകൻ്റെ മുഖത്ത് നോക്കി ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. പിന്നെ തൃശ്ശൂരിൽ എംപിയെ കാണുന്നില്ലെന്ന ചോദ്യം കൂടി അദ്ദേഹം തിരിച്ച് ചോദിക്കുന്നുമുണ്ട്. ഗോവിന്ദൻ മാഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ 2022 തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു. അത്
അതിപ്പോൾ കോടതി വിട്ടല്ലോ.
അറസ്റ്റ് ചെയ്തു. ആ സംഭവം അത് FIR എല്ലാം രജിസ്റ്റർ ചെയ്തതാണ്. ഇതേ സംഭവം സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിൽ ഉണ്ടായിരിക്കുന്നത്. അന്ന് ജാർഖണ്ഡിൽ നിന്ന് കുട്ടികളുമായി വന്ന അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇവിടെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധങ്ങളില്ല, മെഴുകുതിരി കത്തിക്കുന്നില്ല, അങ്ങനെ ഒരു പരിപാടികളുമില്ല. അങ്ങനത്തെ പറഞ്ഞ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകുമ്പോൾ നമ്മുടെ കേരളത്തിൽ
അല്ല, ഇവിടെ കേസെടുത്തു മാത്രമേ ഉള്ളൂ, അവർ ജയിലടക്കൊന്നും ചെയ്തിട്ടില്ല.
അവർക്കെതിരെ കേസെടുത്തില്ലേ?
അപ്പോൾ അത് രണ്ടും രണ്ടായിട്ട് കാണണം, രണ്ടായിട്ട് തന്നെ കാണണ്ടേ? അതെന്താ മൂടി വെച്ച പിന്നെ ഇവിടെ ഒരു കേസ് ഉണ്ടായാൽ ആ കേസും അതുപോലെ തന്നെ മറ്റൊരു പ്രദേശത്തുണ്ടായിട്ടുള്ള കേസും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും സാധിക്കുന്ന ഒന്നല്ല.
കോടതിയല്ലേ അവർ കേസെടുത്തത്?
ഇവിടെ കേസുണ്ടായി എന്നുള്ളത് ശരിയാണ്. കേസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർക്ക് ജാമ്യം കിട്ടി എന്നുള്ളതും കേസ് നടത്തി എന്നുള്ളതും ആ കേസ് നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് വിടുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന് പകരം അതിന് സമാനമൊന്നുമല്ല, അത് വേറെ തന്നെയാണ്. അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം.
സമാനമായ നടപടിയല്ലേ ഒരു കേസ്
രണ്ടും രണ്ടായിട്ട് കാണേണ്ടതാണെന്ന്
അല്ല, ഒരു കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ സമാനമായ നിയമ നടപടികൾ ഉണ്ടാകും. അതല്ലേ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ട്
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണെന്ന്.
ഇവിടെ കേസെടുക്കുമ്പോൾ ഒരു 10
വെറുതെ ആവശ്യമില്ലാതെ ന്യായീകരണം നടത്താൻ വേണ്ടിയിട്ട് സംഘപരിവാർക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട നിലപാട് സ്വീകരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സൈസ് ആളുകളാണ് നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ.
ന്യായീകരണമല്ല, കേരളത്തിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു നിയമം അല്ല, അതെങ്ങനെയാ സംഭവിക്കുന്നത്?
ഞാനത് പറഞ്ഞുതരാം. ഞാൻ പറയുന്നത് കേൾക്കിനി.
കേരളത്തിലും അവിടെ വരുമ്പോൾ രണ്ട് നിയമം.
ഞാൻ പറയുന്നത് കേട്ടോ, ഇനി എന്നിട്ട് പറഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞാൽ മതി. എന്തായിരുന്നു ഛത്തീസ്ഗഡിലെ കേസിൻ്റെ അടിസ്ഥാനം? TTമാർ ഈ 3 പേരെയും 3, 2, 5 ആളുകളെ വളഞ്ഞു വെച്ച് ബജ്രംഗ് ദളിനോട് പറഞ്ഞ് ബജ്രംഗ് ദളുകാർ വന്ന് അവരെ ചോദ്യം ചെയ്ത് പോലീസിൽ അവരെ ഏൽപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. എന്താ താരതമ്യം ഇവിടെ?
രണ്ടൊന്നാണ് പറഞ്ഞില്ലേ നിങ്ങൾ? എന്ത് താരതമ്യം ഇവിടെ kerala ത്തിലും അവിടെയും തമ്മിലുണ്ടായത്? വെറുതെ ആവശ്യമില്ലാതെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. എന്നിട്ട് ആയില്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അതിനുശേഷം അവിടെ എന്താ കേസ്? ഒന്നാമത്തെ കേസ് മതപരിവർത്തനം, രണ്ടാമത്തെ കേസ് മനുഷ്യക്കടത്ത്. അത് NIA address ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കേസാണ്. അത് വെച്ച് ജയിലിലടക്കുന്ന നില. ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് താരതമ്യം ചെയ്ത് പറയാൻ പറ്റുക? അതാ ഞാൻ പറഞ്ഞത്, സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യഹത്യക്കെതിരെ kerala പോലെയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് മതനിരപേക്ഷ ഉള്ളടക്കത്തിന് നല്ല സ്വാധീനമുള്ള, ഇടതുപക്ഷത്തിന് നല്ല മുൻകൈയുള്ള ഒരു സംസ്ഥാനത്ത് നടന്നതും അവിടെ നടന്നതും ഒരേപോലെയാണെന്ന് വരുത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീന ശ്രമമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. അതാണ് ഞാൻ അങ്ങനെ തന്നെ പ്രതികരിച്ചത്. ഇനി പറയുന്ന മറുപടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയും കാര്യം തന്നെ പൂർണ്ണമായി മനസ്സിലായല്ലോ. പിന്നെ ഇനി വിശദീകരിക്കാൻ പുറപ്പെടേണ്ട. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഘപരിവാറിന് അനുകൂലമായ നിലപാട് മാനസികമായി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ്. അതാ കാര്യം. അത് മനസ്സിലാവില്ല ആൾക്കാർ. ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്ന തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഈ kerala ത്തിലെ എല്ലാവർക്കും നന്നായി മനസ്സിലാവും. ഇടതുപക്ഷമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു സംശയമില്ല, മതനിരപേക്ഷതയുടെ ഗ്യാരണ്ടിയാണ് ഇടതുപക്ഷം. അതിൻ്റെ സംസ്ഥാനമാണ് kerala.
പക്ഷേ ക്രൈസ്തവ സമൂഹമായിട്ട് BJP അടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. കേക്ക് കൊണ്ടുപോകുന്നു, ക്രിസ്മസ് സമ്മാനങ്ങളുമായി പോകുന്നു. അവർക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നുണ്ട് ക്രൈസ്തവ സമൂഹം.
അല്ല, അവർ തന്നെ പറഞ്ഞല്ലോ കേക്കും കൊണ്ട് ഇങ്ങനെ അധികം വരണ്ടെന്ന്. ഇതെല്ലാം ആർക്കെങ്കിലും തെറ്റുപറ്റിയോ തെറ്റുപറ്റാതിരിക്കുന്നുള്ളതല്ല, ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്നാ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ശത്രുതാപരമായ സമീപനമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഗോൾവാൾക്കർ തന്നെ വിചാരധാരയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ രാജ്യത്ത് 3 ആഭ്യന്തര ശത്രുക്കളുണ്ട്. ഈ 3 ആഭ്യന്തര ശത്രുക്കളിൽ 1 മുസ്ലിമാണ്, 2 ക്രിസ്ത്യാനിയാണ്, 3 കമ്മ്യൂണിസ്റ്റാണ്. ഇതാണ് അടിസ്ഥാനപരമായ കാര്യം. അത് മറക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പള്ളിയുടെ പ്രധാനപ്പെട്ട വക്താക്കളോ ആരെങ്കിലുമോ ഏതെങ്കിലും രീതിയിൽ വരെ വെള്ളപൂശാൻ ശ്രമിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യം ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അതിനെ വെള്ളപൂശാനാണ് നിങ്ങളെപ്പോലുള്ള ചില ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ അതിനെ ശക്തിയായിട്ട് എതിർത്തത്.
പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖറും മറ്റ് BJP നേതാക്കളും പറയുന്നത് അവർ കന്യാസ്ത്രീകൾക്കൊപ്പമാണ്, അവരെ മോചിപ്പിക്കാനായി എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നു. ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സഭാധ്യക്ഷന്മാരെയൊക്കെ നേരിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ BJP ആ നിലക്ക് അവർക്കൊപ്പം നിൽക്കുമ്പോൾ രാഷ്ട്രീയമായ
BJP അവർക്കൊപ്പം നിൽക്കുമ്പോൾ എന്ന പ്രയോഗമുണ്ടല്ലോ, ആ പ്രയോഗം നിങ്ങൾക്ക് മാത്രം യോജിച്ച പ്രയോഗമാണ്. അതല്ല, അവരവകാശം അങ്ങനെ അന്ന് അങ്ങനെ പറ. അപ്പം അവർക്ക് അവകാശപ്പെടാതിരിക്കാൻ പറ്റില്ല. kerala യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ ലോകത്ത് ഇതുപോലെ മൂന്ന് സാർവദേശീയ മതങ്ങൾ നല്ല സൗഹാർദ്ദത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് സ്വാധീനം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ റേഷ്യോയിൽ ജീവിക്കുന്ന ഒരു ജനത വേറെ ലോകത്ത് എവിടെയില്ല. അതാ kerala ത്തിൻ്റെ പ്രത്യേകത. ആ പ്രത്യേകത നിങ്ങൾ ഉൾക്കൊള്ളണം. കൃത്യമായിട്ട് നിങ്ങൾക്കറിയാലോ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി മൂന്നും സാർവദേശീയ മതമാണ്. kerala ത്തെ പോലെ വിന്യസിപ്പിക്കപ്പെട്ട ഒരു ജനസംഖ്യാനുപാതം വേറെ എവിടെയാണുള്ളത്? എവിടെയുമില്ല. അപ്പോൾ ഇവിടെ എന്നിട്ട് നമുക്ക് ഇവിടെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ നിലനിൽക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ കമ്മ്യൂണിസ്റ്റ് സാന്ദ്രത തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഈ അവബോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന BJP നിലപാടല്ല ഉത്തരേന്ത്യയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന BJP നിലപാട്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ മുദ്രാവാക്യം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കാര്യം.
ഈ മതേതര നിലപാടുള്ളതുകൊണ്ടായി
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സഭാധ്യക്ഷന്മാരൊക്കെ BJPയുമായി വലിയ രീതിയിൽ സഹകരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിരുന്നു. അവർ കുറച്ചുകൂടി രാഷ്ട്രീയമായിട്ട് നടന്നിട്ടില്ലേ?
അവരിപ്പോൾ ആ സഹകരിക്കുന്നവർ തന്നെയാണല്ലോ ഇപ്പോഴും പറഞ്ഞത് കേക്കും ഇങ്ങോട്ടും ഇങ്ങോട്ട് വരണ്ടില്ല എന്ന്.
ഈ
അവർ പറഞ്ഞത് അത് തന്നെയാണ്.
ഈ കന്യാസ്ത്രീകള് അകത്ത് കിടക്കുന്ന സമയത്തും ബിഷപ്പ് ഹൗസിൽ രാജീവ് ചന്ദ്രശേഖരന് ഒരു കുഴപ്പമില്ലാതെ കയറി പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണും.
അതല്ലേ നമ്മുടെ മര്യാദ, നമ്മുടെ നാടിൻ്റെ ഒരു മര്യാദയല്ലേ. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സങ്കീർണമായിട്ടുള്ളപ്പോഴും അവരോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് അക്രമത്തിലേക്ക് പോകുന്നില്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഈ സമൂഹത്തിൻ്റെ ഒരു അന്തർധാര. അതാണ് kerala, kerala ത്തിൻ്റെ മര്യാദ, kerala ത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കം.
ഈ തൃശ്ശൂർ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചത് ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു പങ്ക് വോട്ട് കൊണ്ടാണ്. അവർക്ക്
ഞാനങ്ങനെയല്ല അത് വിശ്വസിക്കുന്നത്, അങ്ങനെയല്ല അതിന് കാണേണ്ടത്. അത് congress ഇൻ്റെ വോട്ടാണ്. 10-86,000 വോട്ട് congress ഇന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് കുറഞ്ഞു. ആ വോട്ടിലും ക്രിസ്ത്യൻ വോട്ടുമുണ്ട്. ആ വോട്ട് കുറഞ്ഞപ്പോഴാണ് നേമത്ത് മുമ്പ് ജയിച്ചതുപോലെ തൃശ്ശൂർ പാർലമെൻറ്റിൽ ജയിച്ചത്. ചെറിയ വോട്ടൊന്നുമല്ല, 10-86,000 വോട്ടിൻ്റെ കുറവായിരുന്നു. 74,000 വോട്ടിന് ജയിക്കുമ്പോൾ congress ഇൻ്റെ 86,000 വോട്ട് അവർക്ക് നഷ്ടപ്പെട്ട് അവർ മൂന്നാം സ്ഥാനത്തേക്കെത്തി.
സുരേഷ് ഗോപി മൗനിയാണ് കുറെ ദിവസമായിട്ട്.
അത് ഈ കാര്യത്തിന് മാത്രമല്ല, കുറേ ദിവസമായി തുടങ്ങിയിട്ട് മൗനം.
വ്രതം കാണും.
തരൂരിന്റെ മൗനവ്രതം.
ആ സിനിമയുടെ ഘട്ടം വന്നപ്പോഴേ വന്നു മുതലേ മൗനിയായ ഒരവസ്ഥയായിരുന്നു. കാരണം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ സ്വീകരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വർഗീയ ശത്രുതയുണ്ടല്ലോ, ആ വർഗീയ ശത്രുതയില്ലാത്ത ആളുകളെ സംബന്ധിച്ച് പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്.